അയ്യയ്യോ, ഇത് നാണക്കേട്! സിന്ദാബാദ്! വിമൻ ജസ്റ്റിസ് സിന്ദാബാദ്! എസ് പി ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ കമ്മീഷനല്ല, നിയമ നടപടിയാണ് വേണ്ടതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് malappuram ജില്ലാ committee S P office March നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം മറച്ചുവെച്ചത് സർക്കാരിന്റെ ഗുരുതര കുറ്റകൃത്യമാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവന്നിട്ടും അതിൽ വ്യക്തമായ അന്വേഷണം നടത്താതെ സർക്കാർ വേട്ടക്കാരോടൊപ്പം നിൽക്കുകയാണെന്ന് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫായിസ പറഞ്ഞു.
ആയാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇവിടെ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളുമായി കൊണ്ട് പുതിയ പുതിയ ആളുകൾ, ഇവിടുത്തെ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇതിന്റെ പിന്നിൽ ഇതിന് ഉത്തരവാദിയായത് യഥാർത്ഥത്തിൽ ഇതുപോലെ ഇവിടെ ഇത്രത്തോളം വിവേചനം അനുഭവിച്ച, സിനിമാ മേഖലയിൽ ഇത്രത്തോളം പ്രതിസന്ധികൾ, ലൈംഗികമായ അതിക്രമങ്ങൾ എല്ലാം അനുഭവിച്ച് പ്രയാസപ്പെട്ടിരുന്ന ഇവിടുത്തെ സിനിമാ മേഖലയിലെ നടിമാരെ കൊണ്ട് ഇത്രത്തോളം ഓരോ മണിക്കൂറുകളിലും ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്.
ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേസെടുക്കാത്തത് ക്രിമിനൽ കുറ്റമാണ്. ഏത് മേഖലയിലായാലും സ്ത്രീകൾ വിവേചനം നേരിടുന്നുണ്ട്. ഇത് അവസാനിപ്പിക്കണം. സ്ത്രീകൾക്ക് അനുകൂലമാണെന്ന് പറയുമ്പോഴും തൊഴിലിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇന്ന് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നതുവരെ വിമൻ ജസ്റ്റിസ് നീതിക്കുവേണ്ടി തെരുവിലുണ്ടാകുമെന്നും അവർ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് റജീന valanchery അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ഹസീന വഹാബ്, സുഭദ്ര വണ്ടൂർ എന്നിവർ പ്രസംഗിച്ചു. സലീന അന്നാര, ഷിഫ ഗാജ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.